യൂത്ത് കോൺഗ്രസ് നേതാവ് ജഷീർ പള്ളിവയൽ ഇപ്പോൾ പ്രതികരിക്കാൻ വയനാട്ടിൽ നിന്നുള്ള പ്രതിനിധിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ജഷീർ, ഇപ്പോൾ സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങൾ ഇപ്പോൾ ലോൺ തിരിച്ചടവിന് ഈ ക്യാമ്പുകൾ കഴിയുന്നവരെ നിർബന്ധിക്കുകയാണ്. നിങ്ങളുടെ ഇടപെടൽ എങ്ങനെയാണ്?
ഞങ്ങളെ ഇടപെടൽ കഴിഞ്ഞ ദിവസം ഗ്രാമീണ ബാങ്കിനകത്ത് കൃത്യമായിട്ട് പൊതുസമൂഹവും അതോടൊപ്പം തന്നെ ഗവൺമെന്റ് ഉൾപ്പെടെയുള്ള അധികാരികളൊക്കെ കണ്ടതാണ് ഈ പത്ര ദൃശ്യമാധ്യമങ്ങളിലൂടെ.
അതെ അതെ
ഇത് ഇപ്പോ നേരത്തെ നമ്മൾ കണ്ട reporter പറഞ്ഞതുപോലെ അവര് ഈ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ ഈ പറയപ്പെടുന്ന അവരെ ദൗത്യം അല്ലെങ്കിൽ അവരെ ജോലി ഞങ്ങൾ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഞങ്ങളോട് ജീവിച്ചിരിക്കുന്ന യുവജനങ്ങളാണ്. ഞങ്ങളുടെ ദൗത്യവും അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ജോലി ഞങ്ങൾ നിറവേറ്റും. ഞങ്ങളുടെ ജോലി ഞങ്ങൾ നിറവേറ്റി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള എക്സിക്യൂട്ടീവിന്റെ ആളുകളും ഉണ്ടാവില്ല, ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളും ഉണ്ടാവില്ല. ഏത് ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്? ഈ കേരളത്തില് സാക്ഷരതയുടെ ഏറ്റവും ഉയർന്ന ഗ്രാഫിൽ നിൽക്കുന്ന നമ്മുടെ സംസ്ഥാനത്തിനകത്ത് പാവപ്പെട്ട ആളുകൾ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ഇന്നിപ്പോ ഇവിടെ വീടുകളും കൂരകളും ഇല്ലാത്ത അവസ്ഥയിൽ വാടക കെട്ടിടത്തിന് വേണ്ടി അലയാണ്. വയനാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഞാനൊക്കെ ഒരു സാധാരണക്കാരെ സാധാരണക്കാരെ കുടുംബത്തിൽ ജനിച്ച ആളുകളാണ്. ഞങ്ങളുടെ ജില്ലയിലെ മിക്ക കുടുംബങ്ങളും അങ്ങനെയുള്ളൊരു പ്രദേശമാണ്. ഈ പ്രദേശത്ത് ഒന്ന് തല ചായ്ക്കാനുള്ള ഒരു വാടക വീടിന്റെ സൗകര്യം പോലും ബന്ധപ്പെട്ട ഗവൺമെന്റിനോ ബന്ധപ്പെട്ട ആളുകൾക്കോ സൗകര്യപ്പെടുത്താൻ പറ്റാത്ത രീതിയിൽ ഈ പ്രതിസന്ധിയിൽ മുന്നോട്ട് പോകുമ്പോ ഇത്തരത്തില് ഈ പറയപ്പെടുന്ന മുത്തൂറ്റിനെ പോലെയുള്ള അല്ലെങ്കിൽ വട്ടപ്പലിശക്കാരടക്കം തലകുനിക്കുന്ന രീതിയിലുള്ള സ്ഥാപന രീതിയിൽ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ മുന്നോട്ട് പോകുമ്പോ ഇവിടെയുള്ള ചെറുപ്പം, ഇവിടെയുള്ള ചുറുചുറുക്ക്, ഇവിടെയുള്ള ഞങ്ങളെ പോലെയുള്ള മജ്ജയും മാംസയും മാംസവും മരവിക്കാത്ത ഞങ്ങൾ ഏത് രീതിയിലാണ് പ്രവർത്തിക്കുന്നത് എന്നത് കൃത്യമായി ഇനി വരുന്ന നിമിഷങ്ങളിൽ, ഇനി വരുന്ന മണിക്കൂറുകളിൽ, ഇനി വരുന്ന ദിവസങ്ങളിൽ ബോധ്യപ്പെടുത്തും. അതിനൊരു സംശയവുമില്ല, അതിനൊരു തർക്കവുമില്ല.
നിങ്ങളുടെ ഇടപെടൽ എന്ന് പറയുമ്പോൾ ഈ ക്യാമ്പുകളിൽ എത്ര പേർക്ക് ലോൺ തിരിച്ചടവുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ ഒരു കണക്കെടുക്കുകയും എവിടെ നിന്നൊക്കെയാണ് ലോൺ എന്ന് പരിശോധിക്കുകയും അതാത് ബാങ്കുകളെ അല്ലെങ്കിൽ ഈ പണമിടപാട് ധനകാര്യ സ്ഥാപനങ്ങളെ ഇവരിൽ നിന്ന് ഇപ്പോൾ ഈടാക്കരുത് എന്ന ഒരു കാര്യം അറിയിക്കുകയൊക്കെ ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്. ഈ സമരത്തിന് നിങ്ങൾ മുന്നിലുണ്ട്, ആ കാര്യം ശരി തന്നെയാണ്. അത്തരം കാര്യങ്ങൾക്ക് കൂടി നിങ്ങൾ പോകുമോ ജഷീർ?
മാഡം, നമ്മൾ മനസ്സിലാക്കേണ്ടത് കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഗ്രാമീണ ബാങ്കിൽ നിന്ന് ഇത്തരത്തിലെ ഒരു മനുഷ്യത്വരഹിതമായൊരു നിലപാട് ഇ എം ഐ പിരിക്കുന്നൊരു സമീപനം വന്നത്. അത് കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ, അത് സൺഡേ ആയതുകൊണ്ട് തന്നെ ബാങ്കുകൾ തുറക്കാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ അത്തരത്തിലുള്ള സമര പ്രക്ഷോഭങ്ങളിലേക്ക് പോയിരുന്നില്ല. പിറ്റേന്ന് ഞങ്ങൾ കൃത്യമായി സമരത്തിൽ ഇടപെട്ടു എന്നത് മാത്രമല്ല, ഗ്രാമീണ ബാങ്ക് ഇന്നിതാ ഈ അഞ്ചു മണിക്കകത്ത് ഇ എം ഐ പിരിച്ചെടുത്ത അല്ലെങ്കിൽ അപഹരിക്കപ്പെട്ട ഗുണ്ടാ പിരിവ് നടത്തിയ ആ പിരിവ് കൃത്യമായിട്ട് തിരിച്ചേൽപ്പിക്കുന്നു എന്നുള്ള കൃത്യമായിട്ടുള്ള എല്ലാ ഞങ്ങൾ ആവശ്യപ്പെട്ട നിലപാടുകൾക്കനുസൃതമായി നീങ്ങുമെന്നതിന്റെ ഉറപ്പിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ആ സമരത്തിൽ നിന്ന് താൽക്കാലികമായി പിന്മാറിയത്. അഞ്ചു മണിയാണ് അവസാനത്തെ സമയം. ഈ അഞ്ചു മണി കഴിഞ്ഞ് അഞ്ച് ഒന്ന് ആയി കഴിഞ്ഞാൽ കൃത്യമായി അവർ പറഞ്ഞ നിലപാട് അല്ലെങ്കിൽ അവർ പറഞ്ഞതിനനുസരിച്ച് മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ കൃത്യമായി ഈ പ്രക്ഷോഭം ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. അന്ന് സമരമുഖത്ത് കൃത്യമായി സർക്കാരിന്റെ യുവജന സംഘടനയായ ഡിവൈഎഫ്ഐ അടക്കമുണ്ട്. ഡിവൈഎഫ്ഐ അടക്കം മറുപടി പറയേണ്ടി വരും. കാരണം ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെന്റ് ഗവൺമെന്റ് ഈ സ്വകാര്യ ബാങ്കുകളെ, ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളെ നിയന്ത്രിക്കാൻ ഗവൺമെന്റിന് സാധിക്കില്ലേ? ഇവിടെയുള്ള ഗവൺമെന്റ് റോബോട്ടുകളൊന്നുമല്ലല്ലോ, ഇതുപോലെയുള്ള മനുഷ്യരല്ലേ? ഇത്തരത്തിലുള്ള സമീപനം ഒന്ന് മനസ്സിലാക്കി നോക്ക്. തൊട്ടപ്പുറത്ത് ഞങ്ങളെ വയനാട് ജില്ലക്ക് തൊട്ടപ്പുറത്ത് കർണാടക, തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളുണ്ട്. ആ സംസ്ഥാനങ്ങളിലൊക്കെ ഒരു ചെറിയ ഒരു ഈ ഇത്തരത്തിലുള്ള ഒരു പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ വന്നു കഴിഞ്ഞാൽ അവിടെ ലോൺ എന്നതല്ല, ബാങ്കുകളിൽ നിന്ന് അനുബന്ധമായിട്ടുള്ള എല്ലാ ഇടപാടുകളും എഴുതി തള്ളുന്ന സമീപനം ഈ തൊട്ടടുത്ത ഗവൺമെന്റുകളിൽ നിന്ന് നമ്മൾ കണ്ടും കേട്ടും മനസ്സിലാക്കുകയാണ്. അപ്പൊ ഇവിടെ ചൂരൽമല എന്ന് പറയുന്ന പ്രദേശം പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകർക്കും പൊതുസമൂഹത്തിനൊക്കെ അറിയാം, കൃത്യമായിട്ടറിയാം. അവിടെയുള്ള നൂറിൽ നൂറ് ശതമാനം ആളുകളും ഇത്തരത്തിൽ കൈകൂപ്പിയും ബാങ്ക് പോലെയുള്ള ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന്, സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് പണം ലോൺ എടുത്തും അതോടൊപ്പം തന്നെ ജീവനോപാധി ഉപാധിയായിട്ടുള്ള ഉപകരണങ്ങൾക്ക് കടമെടുത്തൊക്കെ ജീവിക്കുന്ന ആളുകളാണ്. ആ ആളുകളെ ഇത്തരത്തില് വെല്ലുവിളിച്ചും ഭീഷണിപ്പെടുത്തും മുന്നോട്ട് പോകുമ്പോ ഏത് രൂപത്തിലാണ് സമരം മാറ്റേണ്ടത്? ഏത് രൂപത്തിലും സമരം മാറ്റാൻ തയ്യാറാണ്.
ശരി
ഇത്തരത്തിലുള്ള ഞാൻ അവസാനം ഒരു വാക്ക് ഒരു വാക്ക് കൂടി സൂചിപ്പിക്കുകയാണ്. ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിലേക്ക് ഈ ആളുകളെ കൂട്ടി അവിടെ ക്യാമ്പ് ചെയ്യാൻ ഞങ്ങൾ തീരുമാനം മാറ്റുകയാണ്. അവിടെ അന്തിവസിക്കും, അവിടെ അവിടെ ഭക്ഷണം വിളമ്പും, അവിടെ അന്തി ഉറങ്ങും. ആ രീതിയിലേക്ക് വയനാട് ജില്ല ഇതുവരെ കാണാത്ത പോരാട്ടങ്ങളിലേക്ക് ഞങ്ങൾ പോകും.
ശരി, സമരങ്ങളിലേക്ക് നീങ്ങേണ്ടി വരുമെന്നുള്ള സൂചനയാണ് ജഷീർ നൽകുന്നത്.
കാരണം